ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അശ്വിനും ശ്രുതിയും സന്തോഷത്തോടുകൂടി ഇപ്പോൾ അവരുടെ ഇടയിലുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുകയായിരുന്നു. എന്നാൽ ഇതിനിടയിൽ ശ്രുതി അഞ്ജലിയോട് സംസാരിച്ച ആ ഒരു കാര്യങ്ങൾ, ശ്യാമിന്റെ വഞ്ചനയെക്കുറിച്ച് ശ്രുതി പറഞ്ഞ കാര്യങ്ങൾ അഞ്ജലിയുടെ മനസ്സിൽ കയറി തട്ടി. അതുകൊണ്ട് തന്നെയാണ് അഞ്ജലി രണ്ടും കൽപ്പിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിരിക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ല, അഞ്ജലി ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് കാരണം ഇനി ഏറ്റവും കൂടുതൽ അനുഭവിക്കാനും വേദനിക്കാനും പോകുന്നത് ശ്രുതിയായിരിക്കും. അശ്വിനും ശ്രുതിയും ഇപ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകുകയാണ്. പക്ഷേ ഇനി അവർക്കിടയിൽ ചില വിള്ളൽ വീഴാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അശ്വിനും ആകാശും ഓഫീസിൽ നിന്ന് തിരികെ എത്തിയതിനു ശേഷമാണ് അഞ്ജലിയെ കാണാനില്ല എന്നുള്ളൊരു വാർത്ത അവരറിയുന്നത്. അശ്വിനും ആകാശും പ്രീതിയും ശ്രുതിയും എല്ലാവരും ആ വീടിനും അകത്തും പുറത്തും എല്ലായിടും അന്വേഷിച്ചു. ഒരിടത്തും അഞ്ജലിയെ കാണാൻ സാധിച്ചില്ല. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഭയങ്കര ടെൻഷനിലാണ്. മനോരമ വന്നു, മുത്തശ്ശി വന്നു, എല്ലാവരും അഞ്ജലി എവിടെ, അഞ്ജലി എവിടെ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒരിടത്തെയും അഞ്ജലിയെ കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ആ സമയത്താണ് അശ്വിൻ പറഞ്ഞത്, ശരി ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം, എവിടെയാണ് പോയത് എന്ന് അറിയത്തില്ല, പക്ഷെ ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാമെന്ന് അശ്വിൻ പറഞ്ഞു. ആ സമയത്ത് അശ്വിനൊപ്പം പോകാനായിട്ട് ശ്രുതിയും തയ്യാറായി. പക്ഷെ മുത്തശ്ശി തടഞ്ഞു. വേണ്ട, നീ പോകണ്ട, നിന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ അഞ്ജലിക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല, അതുകൊണ്ട് നീ പോകണ്ട എന്ന് പറഞ്ഞു. അവിടെയും എല്ലാ തെറ്റും ശ്രുതി ചെയ്തതുപോലെയാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ അശ്വിൻ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയി. കാർ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോകുന്ന സമയത്ത് ഒരു ഓട്ടോക്കാരൻ കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി. അശ്വിന്റെ വീട്ടിലേക്ക് കയറാനായിട്ട്, ആ ഓട്ടോയും കൊണ്ട് കയറാനായിട്ടാണ് അയാൾ ശ്രമിച്ചത്. അപ്പോൾ അശ്വിൻ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുവാണ്, തനിക്ക് പുറത്തേക്ക് പോകണം. സെക്യൂരിറ്റിയോട് ഹോൺ അടിക്കുവാണ്. സെക്യൂരിറ്റി ഓട്ടോ ഡ്രൈവറോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഓട്ടോ ഡ്രൈവർ വന്നിട്ട് പറയുന്നത്, ഇവിടുത്തെ മാഡം എൻ്റെ ഓട്ടോയിൽ കയറിയതിന് ശേഷം ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയപ്പോൾ മാഡം ഓട്ടോയിൽ നിന്നും ഇറങ്ങിപ്പോയി, എനിക്ക് പൈസ തന്നില്ല, ആ പൈസ വാങ്ങാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ജലിയാണോ, അഞ്ജലി ചേച്ചിയാണോ നിങ്ങളുടെ ഓട്ടോയിൽ കയറിയതെന്ന് ചോദിച്ചപ്പോൾ അതെ, എവിടെയാണ് ഇറക്കി വിട്ടത്, അടുത്തുള്ള ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലാണ് ഇറക്കി വിട്ടതെന്ന് പറഞ്ഞു. അങ്ങനെ അശ്വിൻ നേരെ അങ്ങോട്ടേക്ക് പോകുകയാണ്. ആകാശിനോട് പറഞ്ഞിട്ട് ആ ഓട്ടോ ഡ്രൈവറെ സെറ്റിൽ ചെയ്ത് വിടാനും പറഞ്ഞു. അശ്വിൻ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ തന്നെ അഞ്ജലി അവിടെ എത്തി. ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ട് സംസാരിക്കുമ്പോൾ ഡോക്ടറിന് ചില പന്തികേടുകൾ തോന്നി. അഞ്ജലിയുടെ കൂടെ ആരുമില്ല, ഒരു സങ്കടത്തോടു കൂടി ഒരു ടെൻഷനോടു കൂടിയാണ് അഞ്ജലി നിൽക്കുന്നത്. അപ്പൊ കാര്യം തിരക്കിയപ്പോഴാണ് പറയുന്നത്, വേറൊന്നുമല്ല മാഡം, എനിക്കൊരു സഹായം ചെയ്തു തരണം ഡോക്ടർ. എൻ്റെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞിനെ എനിക്ക് വേണ്ട, എനിക്ക് ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് തരണം. അതുകൊണ്ട് അബോർട്ട് ചെയ്ത് കളയാനായിട്ട് ഡോക്ടർ എന്നെ സഹായിക്കണമെന്ന് അഞ്ജലി ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു ഡോക്ടറിന് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. നീതിയും ന്യായവുമുള്ള ഒരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കുഞ്ഞിനെ, അതും ആ കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേജാണ്. ആ ഒരു സമയത്ത് ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയുമ്പോൾ ജീവന്റെ ആ ഒരു തുടിപ്പ് ആ കുഞ്ഞിന്റെ ഉള്ളിലുണ്ട്, ആ കുഞ്ഞിനെ അനുഭവിക്കുന്ന വേദന. അതുകൊണ്ട് ആ കുഞ്ഞിനെ ഒരിക്കലും അബോർട്ട് ചെയ്ത് കളയാൻ സാധിക്കത്തില്ല. അഞ്ജലി നീ ഭ്രാന്ത് പറയരുത് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. എന്നാൽ പരിഭ്രാന്തയോടുകൂടി അഞ്ജലി ഇത് തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരി, ഒരു കാര്യം ചെയ്യ്, ഞാൻ നിന്റെ ഹസ്ബൻഡിനെയോ അല്ലെങ്കിൽ സഹോദരനെയോ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് അഞ്ജലി അവിടെ നിർത്തിയിട്ട് ഡോക്ടർ ഫോൺ എടുത്ത് അശ്വിനെ വിളിക്കുന്ന സമയം നോക്കി അഞ്ജലി അവിടെ നിന്ന് വീണ്ടും ഇറങ്ങിപ്പോയി. ഇറങ്ങി കുറേ നടന്നപ്പോൾ അവിടെ സൈഡിലൊരു റൂമുണ്ടായിരുന്നു. ആ റൂമിനകത്തേക്ക് കയറി എന്നിട്ട് അവിടെ കുറച്ച് കത്രിക ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കത്രിക എടുത്ത് തൻ്റെ വയറ്റിൽ കുത്തി സ്വയം മരിക്കാനും ആ കുഞ്ഞിനെ കൊല്ലാനും അഞ്ജലി തീരുമാനിച്ചു. ആ സമയത്ത് തന്നെ അശ്വിൻ ഹോസ്പിറ്റലിലെത്തി. അശ്വിൻ ഇങ്ങനെ നോക്കി വരുന്ന സമയത്താണ് അഞ്ജലി റൂമിൽ നിൽക്കുന്നത് കണ്ടത്. ചേച്ചി തന്റെ വയറ്റില് കത്രിക കൊണ്ട് കുത്താൻ പോകുന്നത് കണ്ട അശ്വിൻ ഞെട്ടിപ്പോയി. ഓടിച്ചെന്ന് അശ്വിൻ അഞ്ജലിയുടെ കയ്യിൽ നിന്നും ആ കത്രിക പിടിച്ചു വാങ്ങിച്ച് കളഞ്ഞ് അഞ്ജലിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട, എനിക്ക് ആത്മഹത്യ ചെയ്താൽ മതി, എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട എന്ന് തന്നെ അഞ്ജലി ആവർത്തിച്ചു. അശ്വിൻ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ച് കുഞ്ഞിനെ വളർത്തുമ്പോൾ ആ കുഞ്ഞിനെ കാണുന്ന സമയത്തെല്ലാം എനിക്ക് അയാളെ, എന്നെ വഞ്ചിച്ച അയാളുടെ മുഖം ഓർമ്മ വരും, എനിക്കത് പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട എന്ന് അശ്വിനോട് അഞ്ജലി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ചേച്ചിയെ സമാധാനിപ്പിക്കാനായിട്ടാണ് അശ്വിൻ ശ്രമിച്ചത്. ചേച്ചി എന്ത് തോന്നിവാസമാണ് ഈ കാണിക്കുന്നത്, ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുക എന്നൊക്കെ അശ്വിൻ പറഞ്ഞു. നേരെ എന്നിട്ട് ഡോക്ടർ ഓടി വന്നു, ഡോക്ടറും നേഴ്സും ഓടി വന്നു. എന്നിട്ട് ഡോക്ടർ അഞ്ജലിയെ ഒന്ന് സമാധാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഡോക്ടർ കുഴപ്പമില്ല, ഞാൻ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നിങ്ങൾ പൊയ്ക്കോളൂ, കുഴപ്പമില്ല. അങ്ങനെ അഞ്ജലിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അശ്വിൻ തിരികെ അഞ്ജലിയും കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് മുത്തശ്ശിയും ആകാശും മനോരമയൊക്കെ അഞ്ജലി എവിടെ പോയി എന്ന് അന്വേഷിക്കാനായിട്ട് ഒരുപാട് പേരെ വിളിക്കുന്നുണ്ട്. പ്രീതി അഞ്ജലിയുടെ സുഹൃത്തിന്റെ നമ്പറൊക്കെ കൊണ്ടു തന്നു. അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിളിച്ച് സംസാരിച്ച് ഒരിടത്തും അഞ്ജലി എത്തിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിൻ വിളിച്ചിട്ട് അഞ്ജലിയെ കണ്ടുവെന്നും ചേച്ചിയെ കൊണ്ട് ഞാൻ തിരികെ വീട്ടിലേക്ക് വരികയാണെന്നും ആകാശിനോട് പറഞ്ഞു. ആ വിവരം എല്ലാവർക്കും അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എന്നാൽ അഞ്ജലി ഇറങ്ങിപ്പോകാൻ കാരണം ഇവിടെ ആരോ അഞ്ജലിയുടെ റൂമിലേക്ക് പോയിട്ടുണ്ടെന്നും അത് പ്രീതിയാണോ എന്നും ചോദിച്ചു. എന്നാൽ പ്രീതി പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവിടെ പോയിട്ട് പോലുമില്ല, ഞാൻ അഞ്ജലി ചേച്ചിയെ കാണാൻ പോയിട്ടില്ല, ഇന്നത്തെ ദിവസം പോയിട്ടില്ല എന്ന് പ്രീതി ആവർത്തിച്ചു പറഞ്ഞു.
അപ്പോൾ ശ്രുതിയുടെ നേർക്കിതേ ചോദ്യം ചോദിച്ചുകൊണ്ട് മനോരമ എത്തിയപ്പോൾ മുത്തശ്ശി പറഞ്ഞത് ശ്രുതി അങ്ങനെ ചെയ്യത്തില്ല, ശ്രുതി പോയിട്ടില്ല, ഞാൻ അവളോട് പറഞ്ഞതാണ് പോകരുത് എന്ന്. പക്ഷെ ശ്രുതി പറഞ്ഞു, ഇല്ല മുത്തശ്ശി, ഞാൻ ഒരിക്കൽ ചേച്ചിയുടെ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു, വേറൊന്നിനുമല്ല, ചേച്ചി ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് രാമേട്ടൻ എന്നോട് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചേച്ചിയെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയതെന്നും ചേച്ചിയോട് സംസാരിച്ചതെന്നും അല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഈ കാര്യം കേട്ട ഉടനെ തന്നെ മനോരമ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ഇത് ശ്രുതി അവിടെ മുത്തശ്ശിയും പറയുന്നുണ്ട്, നീ എന്തിനാ മോളെ പോയത്, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്ന് മുത്തശ്ശിയും പറഞ്ഞ് വഴക്ക് പറഞ്ഞു. എന്നാൽ മനോരമ ഒരുപാട് കുറ്റപ്പെടുത്തി. ഇവരെ ഈ വീട്ടിലെ മരുമക്കളാക്കരുതെന്ന് ഞാൻ പറഞ്ഞപ്പോ ആരും എന്റെ വാക്ക് കേട്ടില്ല, അതിന്റെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെന്നും അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോ ഇവിടെ എല്ലാം ഇങ്ങനെ സംഭവങ്ങൾ നടന്നത്, ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഈ കുടുംബത്തെ തകർത്തതെന്ന് മനോരമ വിളിച്ചു പറഞ്ഞു. ഇതിനിടയിൽ ആകാശിന് ഒരു ഫോൺ വന്നപ്പോൾ ആകാശ് പുറത്തോട്ട് പോയി. പക്ഷെ അപ്പോഴും പ്രീതിയെയും ശ്രുതിയെയും ഒരുപാട് കുറ്റപ്പെടുത്തുകയും നിങ്ങളെ എന്നീ വീട്ടിൽ കാലുകുത്തിയോ അന്ന് ഈ വീട് രണ്ടായി തകർന്നതാണ്, ഇനി എന്ന് ഇവരെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കുമോ അന്ന് മാത്രമേ ഈ കുടുംബം നന്നാകത്തുള്ളൂ എന്ന് മനോരമ പറഞ്ഞു. കൂടാതെ തന്നെ വേറൊരു അവിവേകവും അഞ്ജലി കാണിക്കാതിരുന്നാൽ മതി എന്ന് കൂടിയാണ് മനോരമ പറഞ്ഞത്. അപ്പോഴും ശ്രുതിയുടെ പേരിലാണ് എല്ലാവരും കുറ്റം ചാർത്തുന്നത്. മറിച്ച് ശ്യാമ ഇങ്ങനെ ഒരു ചതി ചെയ്തു, ശ്യാമ ഇത്രയും വലിയൊരു ക്രൂരനാണ്, ആ ശ്യാമ ഈ കുടുംബത്തെയും എല്ലാവരെയും കൊന്നുകളയും എന്ന് തിരികെ മനസ്സിലാക്കിയ ശ്രുതി ഈ കുടുംബത്തെ ഒന്നാകെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് അവിടെ ആരും തിരിച്ചറിയുന്നില്ല, അവിടെ ആരും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അഞ്ജലിയുടെ ജീവിതം തകർന്നതും ശ്യാമിന്റെ ഈ ക്രൂരതകളെല്ലാം ചെയ്യാൻ കാരണവും ശ്രുതിയാണെന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുവിധം അശ്വിനും ശ്രുതിയും അടുത്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അശ്വിനും ശ്രുതിയും ഒരുമിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കാനായിട്ട് തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നു. അതോടുകൂടി ശ്രുതിയും അശ്വിനും തെറ്റിപ്പിരിയുകയാണ് ചെയ്തത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.